സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അതായത് ഏപ്രിൽ മാസത്തിൽ 3200 രൂപ, 1600 രൂപയുടെ രണ്ട് ഗഡുക്കൾ മുടങ്ങിക്കിടക്കുന്നത് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി അറിയിച്ചിരുന്നു. ഏറെ സന്തോഷം നൽകുന്ന കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വാർത്ത തീർത്തും ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. അതായത് പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ കാരണം കൊണ്ടല്ലാതെ നമ്മുടെ സംസ്ഥാനത്ത് 23 ലക്ഷം ആളുകളുടെ പെൻഷൻ മുടങ്ങാൻ പോവുകയാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അതായത് സാമൂഹിക ക്ഷേമ പെൻഷൻ മാസങ്ങൾ മുടങ്ങിയതിനു പിറകെ 23 ലക്ഷത്തോളം പേരുടെ പെൻഷൻ തടഞ്ഞു വെച്ചു എന്നുള്ളതാണ് വാർത്ത. സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ പെൻഷനുകൾ പുനഃസ്ഥാപിച്ചു കിട്ടാൻ ഇനി കടമ്പകൾ ഏറെയാണ്. സംസ്ഥാനത്ത് ആകെയുള്ള 49,28,892 ഗുണഭോക്താക്കളിൽ 22,85,866 പേരുടെ പെൻഷനാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ യഥാസമയം ഡിജിറ്റൽ ഒപ്പുവെക്കാത്തതും മസ്റ്ററിംഗ് സമയത്തെ അപാകതകളും ഗുണഭോക്താക്കൾ മരിച്ചതും ആധാർ ലിങ്ക് ചെയ്യാത്തതും ഉൾപ്പെടെയുള്ള കാരണങ്ങളാണ് സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ തോതിലുള്ള സാമൂഹിക പെൻഷൻ തടഞ്ഞുവെക്കലിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വിഷയത്തിൽ സർക്കാർ അനുകൂലമായൊരു തീരുമാനമെടുത്തിട്ടില്ലെങ്കിൽ കാൽ കോടിയോളം വരുന്ന പെൻഷൻകാരുടെ ആനുകൂല്യം ഇല്ലാതെയാകും. സെക്രട്ടറിമാർ കൃത്യസമയത്ത് ഡിജിറ്റൽ സിഗ്നേച്ചർ വെക്കാത്തത് മൂലം പെൻഷൻ മുടങ്ങിയാൽ അതിന്റെ ഉത്തരവാദികൾ സെക്രട്ടറിമാർ തന്നെയായിരിക്കുമെന്ന് അടുത്തിടെ സർക്കാരിന്റെ ഉത്തരവിൽ പറഞ്ഞിരുന്നു. മസ്റ്ററിംഗിലെ സാങ്കേതിക പിഴവാണ് ഇത്രയും പേരുടെ പെൻഷൻ തടഞ്ഞുവെക്കലിനിടയായത് എന്ന് ധനകാര്യ വിഭാഗം സൂചിപ്പിക്കുന്നുണ്ട്. 13,20,288 സ്ത്രീകളുടെയും 9,65,606 പുരുഷന്മാരുടെയും പെൻഷനാണ് ഇപ്പോൾ തടഞ്ഞു വെച്ചിരിക്കുന്നത്. 5,01,066 കർഷക തൊഴിലാളികളുടെയും 11,62,608 ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻകാരുടെയും ആനുകൂല്യം തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായ 1,54,242 പേരുടെയും 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ 28,222 വനിതകളുടെയും പെൻഷൻ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. 4,39,728 വിധവകളുടെയും പെൻഷൻ തടഞ്ഞുവെച്ച കൂട്ടത്തിലുണ്ട്. വിവാഹമോചിതർക്ക് മുമ്പ് വിധവാ പെൻഷൻ കൊടുത്തിരുന്നു. എന്നാൽ ഇത് ഇപ്പോൾ തുടരേണ്ടതില്ല എന്നാണ് സർക്കാരിന്റെ പുതിയ ഉത്തരവ്. സാമൂഹിക നീതി വകുപ്പ് കൈകാര്യം ചെയ്ത പെൻഷൻ പദ്ധതി ധനകാര്യ വകുപ്പ് ഏറ്റെടുത്തതോടെ പണം നൽകാൻ മാത്രമല്ല, വ്യവസ്ഥകൾ തീരുമാനിക്കുന്നതും ധനകാര്യ വകുപ്പ് തന്നെയാണ്. ഇത് പരമാവധി ആനുകൂല്യം തടയുന്നതിന് ഇടയാക്കുന്നു എന്നുള്ളതാണ് പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ പ്രധാനപ്പെട്ട ആക്ഷേപം. കാരണം പണം കൊടുക്കുന്നത് ധനവകുപ്പാണ്. ധനവകുപ്പ് പരമാവധി കുറച്ചു പേർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകുക എന്ന ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ തടഞ്ഞു വെക്കുന്നത് എന്ന് ഒരു വ്യാപകമായ ആക്ഷേപമുണ്ട്.
ഏതായാലും വരും ദിവസങ്ങളിൽ ഇങ്ങനെ തടഞ്ഞു വെച്ചിരിക്കുന്ന 23 ലക്ഷത്തോളം വരുന്ന, അതായത് പെൻഷൻ വാങ്ങുന്ന ആളുകൾ കൃത്യമായ സമയത്ത് മസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓരോ മുനിസിപ്പാലിറ്റി അതല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിമാർ കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ, ഉദ്യോഗസ്ഥർ ചെയ്യേണ്ടതായ കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഒരു പെൻഷൻ തടഞ്ഞു വെക്കുന്നത്. അങ്ങനെ ഉദ്യോഗസ്ഥർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ട് പാവപ്പെട്ട ജനങ്ങളുടെ പെൻഷൻ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമാകും. വരും ദിവസങ്ങളിൽ സർക്കാർ ഈ വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കുമെന്നുള്ളത് ഏറെ പ്രതീക്ഷയോടും ആശങ്കയോടും കൂടിയിട്ടാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത്.